India മുന്നണിയുടെ വമ്പൻ നീക്കമാണ് രണ്ട് മൂന്ന് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ജഗൻമോഹൻ റെഡ്ഡിയുടെ പതിനഞ്ച് എം പിമാർ, പതിനൊന്ന് പേർ രാജ്യസഭയിലും നാല് പേർ ലോക്സഭയിലുമുള്ള വൈ എസ് ആർ കോൺഗ്രസും മുഴുവൻ പതിനഞ്ച് എം പിമാരും India സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ നിലവിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം, ബി ജെ പിക്ക് മാത്രമല്ല എൻ ഡി എക്ക് തന്നെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലോക്സഭയിലാകട്ടെ നാല് എം പിമാരുടെ വർധന India സഖ്യത്തിനുമുണ്ടായി. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചംഗ രാജ്യസഭയിൽ ഇപ്പോൾ ഗവൺമെൻറ് പക്ഷത്തിന്, എൻ ഡി എ പക്ഷത്തിനുള്ളത് നൂറ്റിപ്പത്ത് സീറ്റുകളാണ്. അതായത് എൺപത്തിയേഴ് സീറ്റ് ബി ജെ പിക്കും ജെ ഡി യുവിന് നാല് സീറ്റും അജിത് പവാർ പക്ഷം എൻ സി പിക്ക് രണ്ടും ജെ ഡി എസിന് ഒരു സീറ്റ്, അതേപോലെ ഷിൻഡെ വിഭാഗം ശിവസേന ഒന്ന്, ആർ എൽ ഡി ഒന്ന്, പി എം കെ ഒന്ന്, പിന്നെ എ ജി പി ഒന്ന്, പിന്നെ എൻ പി പി ഒന്ന്, ആർ പി ഐ എ ഒന്ന്, യു പി പി എൽ ഒന്ന്, ടി എം സി എം ഒന്ന്, പിന്നെ രണ്ട് സ്വതന്ത്രരും നോമിനേറ്റഡായ ആറ് പേരും. ഇതാണ് ഭരണ ഭരണകക്ഷിയായ എൻ ഡി എയുടെ കക്ഷിനില. ഇനി India സഖ്യത്തിലേക്ക് വന്നാൽ India സഖ്യത്തിനാകെ ഉള്ളത് എൺപത്തിയേഴ് സീറ്റാണ്. അതിൽ ഇരുപത്തിയാറ് സീറ്റ് കോൺഗ്രസ്, ഓൾ India തൃണമൂൽ കോൺഗ്രസിന് പതിമൂന്നും എ എ പിക്ക് പത്തും ഡി എം കെക്ക് പത്ത്, സി പി ഐ എം നാല്, സി പി ഐ രണ്ട്, ആർ ജെ ഡി അഞ്ച്, സമാജ്വാദി പാർട്ടി നാല്, ജെ എം എം മൂന്ന്, എൻ സി പി ശരത് പവാർ പക്ഷം രണ്ട്, ശിവസേന ഉദ്ധവ് പക്ഷം രണ്ട്, മുസ്ലിം ലീഗ് രണ്ട്, എ ജി എം ഒന്ന്, കെ സി എം ഒന്ന്, എം ഡി എം കെ ഒന്ന്, ഒരു സ്വതന്ത്രനും. ഇനി എൻ ഡി എ സഖ്യത്തിലും India സഖ്യത്തിലും ചേരാതെ വിട്ടുനിന്നവരാണ് ഇരുപത്തൊമ്പത് പേര്. ഇരുപത്തൊമ്പത് പേര് വൈ എസ് ആർ കോൺഗ്രസ്സിലെ പതിനൊന്ന് പേര്. ആ പതിനൊന്ന് പേരാണ് ഇപ്പോൾ India സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന് മുന്നേ ബി ജെ ഡി ഒൻപത് അംഗങ്ങൾ India സഖ്യത്തിന് പിന്തുണ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതേപോലെ തന്നെ നാല് ബി ആർ എസ് എം പിമാരും India സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് A I A D M K ആണ്. എ I D M കെന് മൂന്ന് അംഗങ്ങളും അതേപോലെ ബി എസ് പിക്ക് ഒരാളും എം എൻ എഫിന്റെ ഒരു അംഗവുമാണ് ഉള്ളത്. പിന്നെ പത്തൊമ്പത് വേക്കൻസി ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. പത്തൊമ്പത് എം പിമാരുടെ വേക്കൻസി ഒഴിഞ്ഞും കിടക്കുന്നുണ്ട്. ഈ ഇരുപത്തിയൊൻപത് സീറ്റിൽ ഇരുപത്തിയൊൻപതിൽ ഏകദേശം ഇരുപത്തിയേഴ് ആളുടെയും പിന്തുണ, ഈ ഇരുപത്തിയേഴ് എം പിമാരുടെയും പിന്തുണ India സഖ്യം ഉറപ്പിച്ചിരിക്കുന്നു.